ഇന്ന് സോഷ്യൽ മീഡിയ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വളരെയേറെ വിവാദ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ കാസ്റ്റിംഗ് കൗച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും. ആരാണ് ആ പ്രമുഖ നടൻ? എന്തിനാണ് സർക്കാർ ആ പ്രമുഖ നടന്റെ പേരുവിവരങ്ങൾ മറച്ചുവെക്കുന്നത് എന്നൊരു വിഭാഗം ചോദിക്കുമ്പോൾ, എലക്ഷൻ വരുന്ന ഈ സമയത്ത് സർക്കാർ തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ തീർച്ചയായും ഇതൊരു ആയുധമാക്കും എന്ന് തന്നെയാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് ഒരു വിഭാഗം സമർത്ഥിക്കുകയും കാസ്റ്റിംഗ് കൗച്ച് ഇല്ലെന്ന് മറുവിഭാഗം സമർത്ഥിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് ഇതുണ്ടെങ്കിലും ഇല്ലെങ്കിലും സത്യം പുറത്തു വരണമെന്നാണ് സിനിമയെ സ്നേഹിക്കുന്നവരുടെ ആവശ്യം. മലയാള സിനിമാ മേഖല കാണുന്ന തിളക്കമില്ലെന്നും അണിയറയിൽ വൻ മാഫിയയാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് വിലയിരുത്തൽ. എന്തായിരുന്നാലും മലയാള സിനിമാ മേഖലയെ അടിമുടി മങ്ങലേൽപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് hemacommitteereport. 2018 മേയിലാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. 2019 ഡിസംബർ ആവുമ്പോഴത്തേക്കും ഈ പ്രശ്നങ്ങളുടെ റിപ്പോർട്ടുകൾ സർക്കാരിന് കമ്മിറ്റി സമർപ്പിച്ചിരുന്നു. 1 കോടിയിലധികം ചെലവ് വരുന്ന ഈ hemacommitteereport 4 വർഷം കഴിഞ്ഞാണ് വെളിച്ചം കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് വെളിച്ചം കാണാതെ 4 വർഷമായി പൊടി പിടിച്ചു കിടന്നതെന്ന ചോദ്യവും പ്രസക്തമാണ്. 4 വർഷത്തിനു ശേഷം ഈ റിപ്പോർട്ട് വെളിച്ചം കണ്ടതോടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. hemacommitteereport പുറത്തു വന്നതോടെ ഷമ്മി തിലകനിട്ട ഒരു പോസ്റ്റ് കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചില്ലക്ഷരങ്ങൾ കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ ചിരിക്കണ ചിരി കണ്ട എന്ന തിലകന്റെ കൂടെയുള്ള പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തിളങ്ങുന്ന നക്ഷത്രങ്ങളും ചന്ദ്രചാരുതയാൽ അടിമുടി നിഗൂഢമാണ് ആകാശം. എന്നാൽ താരങ്ങൾക്ക് തിളക്കമോ അമ്പിളിക്ക് സൗന്ദര്യമോ ഇല്ലെന്നാണ് ശാസ്ത്രീയ അന്വേഷണ റിപ്പോർട്ട്. നിങ്ങൾ കാണുന്നതൊന്നും വിശ്വസിക്കരുത് എന്നും ഉപ്പ് പോലും പഞ്ചസാര പോലെ തോന്നിക്കുമെന്നും തുടങ്ങുന്ന ആമുഖത്തോടെയാണ് ഈ റിപ്പോർട്ട് തുടങ്ങുന്നത്.